മാതൃസ്നേഹത്തെയും വാത്സല്യത്തെയും പാരിടമാകെ പ്രചരിപ്പിക്കുവാൻ അവതാരമെടുത്തവനാണ് നീ. നീ നിന്റെ അവതാര ദൗത്യം ദൗത്യം ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു. നീ തുടങ്ങി വെച്ച കാര്യങ്ങൾ നിന്റെ പിൻഗാമികൾ പിന്നിലുള്ളവർ പൂർത്തിയാക്കട്ടെ. അവരത് ചെയ്യും, ചെയ്യണം. നീ വരൂ, അമ്മയുടെ മടിത്തട്ടിലേക്ക് വരൂ, വന്നോളൂ. സ്വാമിയുടെ കണ്ണുകൾ സാവധാനം അടഞ്ഞു തുടങ്ങി. ഒരു മണിക്കൂർ കൊണ്ട് ആ കണ്ണുകൾ പൂർണ്ണമായിട്ടും അടഞ്ഞു. പക്ഷെ ചുറ്റും കൂടിയെന്നവരൊന്നും അവരൊന്നും അറിഞ്ഞില്ല. അവരപ്പോഴും സ്വാമിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അഞ്ചാം തീയതി, കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് മേടമാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച കാർത്തിക നക്ഷത്രത്തിൽ പകൽ മൂന്ന് മണിക്ക് പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമി തിരുവടികൾ സമാധിയായി. ആ അത് കേട്ട് അത് കണ്ട് കൂടിനവർ സ്തബ്ധരായി. മൂടും കാർമുകിലാലകാലതിമിരം വ്യാപിച്ചുമായും നിതാ. കാടും കായലും ഈ കടൽ തിരകളും സഹ്യാദ്രി കൂടങ്ങളും ചൂടേറ്റുള്ളമെരിഞ്ഞുയർന്ന പുക ചൂർന്നിമ്മട്ടുവൻ മൃട്ടിയ പാടേ കേരള ഭൂമി കേണഭുവനം കണ്ണീരിൽ മുക്കുന്നിതാ. സ്വാമി സ്വാമി ദിവ്യ സമാധി പ്രാപിച്ചു. അതുവരെ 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 ചഞ്ചലമായി കത്തിക്കൊണ്ടിരുന്ന ആ നിലവിളക്കിലെ ദീപനാളം പെട്ടെന്ന് നിഷ്പന്ദമായി. ഭൂമിയെയും സ്വർഗത്തെയും കൂട്ടിയിണക്കുന്ന അഗ്നിദേവൻ പോലും നിർനിമേഷനായി നിന്നുപോയി. ഇതാ സ്വാമിയുടെ സമാധി വാർത്ത ലോകത്തോട് വിളിച്ചു പറയാനെന്ന വണ്ണം വേലൻ ക്ഷേത്രത്തിലെ മണികൾ ഇതാ നിലയ്ക്കാതെ മുഴങ്ങുന്നു. പ്രകൃതി പോലും പൊട്ടിക്കരഞ്ഞു പോയി. നിലയ്ക്കാത്ത പേമാരി ഉണ്ടായി. സ്വാമിയുടെ ജന്മനാടായ കൊല്ലൂരും അവിടുത്തെ അംബികാദേവി ക്ഷേത്രവും അയ്യപ്പ ക്ഷേത്രവും വടിവീശ്വരവും മരുത്തോമലയും പുന്നക്കുളം ശ്രീ നീലകണ്ഠ തീർത്ഥപാദാശ്രമവും കേരളവും ഭാരതവും ലോകവും ഒന്നടങ്കം ഇതാ വിലപിക്കുന്നു. സ്വാമിയുടെ മഹാസമാധി വാർത്ത അറിഞ്ഞ് ശ്രീനാരായണ ഗുരുവിന്റെ കണ്ണു നിറഞ്ഞു.
സർവജ്ഞ ഋഷിരുത്ക്രാന്ത സദ്ഗുരു സുഖവത്മന ആഭാതി പരമവ്യോമ്നി പരിപൂർണ കലാനിധി. നമസ്കാരം മഹാഗുരു വരിക ഭവ നിർവാണ നിമഗ്നനാകാതെ വീണ്ടും ലോകസേവയ്ക്കായി.
നമസ്കാരം മഹാഗുരു വരിക ഭവ നിർവാണ നിമഗ്നനാവാതെ വീണ്ടും ലോകസേവയ്ക്കായി.
വരിക ഭവ നിർവാണ നിമഗ്നനാകാതെ പതിത കരുണികരം ഭവദൃശസുതന്മാരെ സ്ഥിതിദേവിക്കിനി വേണം അധികം പേരെ. പതിത കരുണികരം ഭവദൃശസുതന്മാരെ
ദേവിക്കിനി വേണം അധികം പേരെ.
കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റിയാറ് മീനമാസം മൂന്നാം തീയതി സ്വാമിയുടെ ഇച്ഛപ്രകാരം സ്വാമിയുടെ സമാധി സ്ഥലത്ത് കുമ്പളത്ത് ശങ്കുപ്പിള്ള എന്ന് പറയുന്ന മഹാമനുഷ്യന്റെ നേതൃത്വത്തിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. അവിടെ ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ചു. അതിന് ആ ക്ഷേത്രത്തിന് പരമഭട്ടാരക ക്ഷേത്രം എന്ന്, ബാലഭട്ടാരക ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. പ്രകൃതി മനോഹരമായ ആ സ്ഥലം, ആ സ്ഥലമല്ല ഈ സ്ഥലം, ഈ സ്ഥലം, ഈ മഹത്തായ പുണ്യകേന്ദ്രം പന്മനാശ്രമം എന്ന പേരിൽ പ്രഖ്യാതമാണ്. ഇവിടെ വന്നു നമിക്കുക ലോകമേ, ഇവിടമാണു നിൻ ശാന്തി നികേതനം. ഇവിടെ വന്നു നമിക്കുക ലോകമേ, ഇവിടമാണു നിൻ ശാന്തി നികേതനം. ഇവിടമാണു നിൻ സർക്കലാമണ്ഡലം, ഇവിടമാണു നിൻ വിശ്വവിദ്യാലയം, ഇവിടമാണു മഹേശ്വരൻ വാണിടും അഭയകേന്ദ്രമാമി ശ്രേയസാചലം. ഇവിടമാണു മഹേശ്വരൻ വാണിടും അഭയകേന്ദ്രമാമി ശ്രേയസാചലം. സ്നേഹിതരെ, പ്രിയപ്പെട്ടവരെ, വിശ്വവന്ദിതനായ ആ മഹാഗുരുവിന്റെ ജീവിതകഥ ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിക്കുമ്പോ അവസാനിപ്പിക്കുമ്പോ ഇത് കേൾക്കാൻ നിങ്ങൾ കുറെ പേർ ഇവിടെ കൂടിയിട്ടുണ്ട്. എത്ര പേർ ഇത് വേണ്ടവണ്ണം ഉൾക്കൊണ്ടിട്ടുണ്ട്, ഗ്രഹിച്ചിട്ടുണ്ട് എന്നെനിക്ക് ബോധ്യമില്ല. പക്ഷേ കണ്ടോ അവിടെ, കണ്ടോ നിങ്ങൾ അവിടെ ആ മേഘജാലങ്ങൾക്കിടയിൽ അനവധി പേർ സശ്രദ്ധം നിങ്ങളെപ്പോലെ തന്നെ ഈ കഥ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ചട്ടമ്പി സ്വാമികൾ നേരിട്ട് തന്നെ വന്നിരിപ്പുണ്ട്. തൊട്ടപ്പുറത്തുണ്ട് നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ, തൊട്ടപ്പുറത്ത് തീർത്ഥപാദ പരമഹംസർ, ഭട്ടാരപ്പാൻ എഴുതിയ പ്രൊഫസർ എ വി ശങ്കരൻ വന്നിരിപ്പുണ്ട്.
രാമാനന്ദ സ്വാമികളുണ്ട്, അഭേദാനന്ദ സ്വാമികളുണ്ട്, കഥാപ്രസംഗത്തെ പ്രമുഖരെല്ലാം ഉണ്ട്. അവരെല്ലാം ദാ ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നെ ഈ കഥ കേട്ടുകൊണ്ട് എന്നെ അവരിതാ അനുഗ്രഹിക്കുന്നു. വളരെ താമസിച്ചു പോയെങ്കിലും ചട്ടമ്പി സ്വാമികളുടെ ജീവിതകഥ നിങ്ങളോട് പറയാൻ ശ്രമിച്ച എന്നെ അവർ അനുഗ്രഹിക്കുന്നു. അത് ഞാൻ കാണുന്നു. എന്നെ മാത്രമല്ല, ഇതിന് കാരണഭൂതനായ ശ്രീമാൻ ദിവാകർ സാറിനെ, ഇതിനെനിക്ക് അവസരം തന്ന ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായ അമരക്കാരനായ ശ്രീമാൻ ഗിരീഷ്
വിജയകൃഷ്ണപിള്ള, ഗിരീഷ് ചേട്ടൻ, ഗിരീഷ് കുമാർ.
ശ്രീമാൻ ഗിരീഷ് കുമാർ ശ്രീമാൻ ഗിരീഷ് കുമാർ ഇതിന് ആദ്യ അവസരം തന്ന അഭേദാനന്ദ മഠത്തിലെ സ്വാമി പ്രകാ കേശവാനന്ദ ഭാരതി സ്വാമി, അങ്ങനെ എല്ലാവരെയും എല്ലാവരെയും ഒപ്പം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. ആയിരിക്കുന്ന ചട്ടമ്പി സ്വാമികളും മറ്റ് സന്യാസ പ്രമുഖരും ഒക്കെ. ഈ കഥ, ഈ ഈ സംഭവങ്ങൾ ഇനിയും ലോകമറിയണം. ഞാൻ വളരെ അസ്വസ്ഥതയിലാണെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ ചൂട് കാരണം നമുക്ക് ഒന്നാമത് ഉച്ചനേരത്താകുമ്പോൾ ഒരു മണിയല്ലേ.